വാ വാ വാ, പിടിക്ക് പിടിക്ക്, കിട്ടും കിട്ടും, വാ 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 വാ.
പച്ച നക്ഷത്രടാ.
അവനെ വിടരുത്, പിടിക്കവനാ പിടിക്കവനാ.
ആ കിട്ടി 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 കിട്ടി, വാ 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 വാ, എല്ലാരും വാ, എല്ലാരും വാ. ആ റൗണ്ട് ഇട്, റൗണ്ട് ഇട്, റൗണ്ട് ഇട്.
എത്ര ചട്ടിയടാ പെണ്ണുങ്ങളെ ചട്ടിയടക്കം കൊണ്ടുവരടാ.
വിടല്ലേ വിടല്ലേ, ഓനെ വിടരുതേ.
എന്നെ വിടില്ല ചട്ടിക്കള്ള നിൽക്കവിടാ.
കൊല്ലടാ അവനെ.
ഞങ്ങൾ ചട്ടിയിലെ സുയിപ്പായടാ.
പന്തമി, എടാ നോക്കടാ, എടാ എടാ പേടിക്കല്ലേ, ഒന്ന് നോക്കടാ.
എടാ പിടിക്ക്, പിടിക്ക്, ചട്ടിക്കള്ള പിടിക്ക്.
എടാ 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 കുത്തടാ അവനെ. എടാ വാ വാ വാ, പിടിക്ക് പിടിക്ക്.
വിടരുത്. ഇന്ന് ഷട്ടിക്കള്ളന്റെ അവസാനാണ്.
എടാ ധൈര്യമില്ല ആരില്ലടാ. പോ പോ പോ, ഈ ചെല്ല് ഈ ചെല്ല്. എടാ ധൈര്യം വേണടാ കുറച്ചൊക്കെ.
പിടി പിടി. പോയി പോയി.
ചാടി ചാടി ചാടി.
എന്താ സംഭവം നോക്കടാ അവിടെ. അതൊക്കെ
എടാ എടാ മനോജ്, ആരാ നയിച്ചോക്കടാ. ആ ആ
മനോട്ടാ, കുട്ടേട്ടാ, ആ എല്ലാവരും ഉണ്ടല്ലോ.
അച്ഛാ, ശ്രീകുട്ടേട്ടൻ പറഞ്ഞിട്ടാ.
ഞാനോ?
അച്ഛന്റെ മോള്.
അച്ഛാ, കുട്ടേട്ടാ, ലൈറ്റുള്ള പുതിയ ഡ്രസ്സൊക്കെ ഉണ്ട്. ഞാൻ അവളിങ്ങനെ ഒളിച്ചോടാൻ ഇങ്ങനെ അങ്ങനെ അച്ഛൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഇതേ അച്ഛൻ ഉമ്മ കൊടുക്കണ്ട്.
രാഘവ പട്ടി.
പാവം, അങ്ങനെ കരാട്ടെ മേരിയുന്ന വൻമരം ചരിഞ്ഞു.
റോസി, എൻ്റെ റോസി,
അയ്യോ, അരി വാങ്ങാൻ മറന്നല്ലേ.
എൻ്റെ സ്വന്തം റോസി, എൻ്റെ റോസി സുന്ദരി,
പച്ച മീൻ വാങ്ങിയിട്ട് പച്ചക്ക് പൊരിച്ച് ചുണ്ണാമ്പിട്ട് തിന്നണം.
എൻ്റെ റോസി സുന്ദരിയാണ്.
<laughs> എന്ന്
മുതുകത്തൊരു മറകും നെറ്റിയിലൊരു പൊട്ടും തൊട്ട എൻ്റെ റോസി.
ചെമ്മീൻ വാങ്ങാട്ടോ പോയിട്ട്.
പച്ച ബസ്സിൽ പച്ച കുപ്പികളുടെ എൻ്റെ റോസി.
ചെമ്മീൻ വാങ്ങി വറുത്ത് ഞണ്ടും കൂടി തിന്നണം.
കാണണം, എനിക്കിന്ന് കാണണം കേട്ടറ പട്ടി. എൻ്റെ റോസി,
വാ, കാണിച്ചു തരാം. മീനും വാങ്ങിത്തരാം, പച്ചരി വാങ്ങിത്തരാം.
എൻ്റെ റോസി, എൻ്റെ സ്വന്തം സുന്ദരി.
ഈ മരങ്ങളൊക്കെ ഇതിന് നടക്കണ്. ആ, ഭൂമി കറങ്ങണത് ശരിയല്ലേ?
ക്രിസ്മസ് അപ്പൂപ്പാ,
എന്നെ നോക്കി നീ ഇലകളൊക്കെ ചിരിക്കണ്.
Merry Christmas.
എല്ലാവരും പൊളിച്ചാളിടേ.
ഇതെന്താ കറുപ്പില്? എവിടെ പോയി ചോപ്പൊക്കെ? എവിടെ പോയി? ട്രെൻഡാല്ലേ? ആയിക്കോട്ടെ. നോവും, കാലുമരി തരൂ. ശരി. എൻ്റെ കൂടെയുള്ള അണ്ണക്കൊട്ട എവിടെ പോയി?
ഡാ.
മിന്നെ മിന്നെ മിന്നി അഞ്ജന.
പ്രസാദേട്ടാ.